തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ശ്രീ മൂകാംബിക സംഗീത നൃത്ത നാട്യകലാക്ഷേത്രത്തിന്റെ അരങ്ങേറ്റ നൃത്തകലാസന്ധ്യയ്ക്ക് മുന്നോടിയായി ചിലങ്ക സമർപ്പണം നടന്നു. സ്കൂളിൽ നടന്ന ചടങ്ങിന് പ്രശസ്ത നൃത്താധ്യാപിക ബിന്ദു ടീച്ചർ നേതൃത്വം നൽകി.
നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും രാഗവും താളവും ചുവടുകളും അഭ്യസിപ്പിക്കുന്ന തൊടുപുഴയിലെ വളരെ പ്രശസ്തമായ നൃത്തവിദ്യാലയമാണ് ശ്രീ മൂകാംബിക സംഗീത നാട്യകലാക്ഷേത്രം എന്ന സ്ഥാപനം. കേരള സംഗീത നാടക അക്കാദമി അംഗീകാരത്തോടെ കാരിക്കോട് ന്യൂമാൻ കോളേജിന് സമീപം 2016 മുതൽ പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം കൂടിയാണിത്. ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഫോക്ക് ഡാൻസ്, സിനിമാറ്റിക് ഡാൻസ്, ശാസ്ത്രീയ സംഗീതം, കർണാട്ടിക് സംഗീതം, ലളിതഗാനം, മറ്റ് മത്സരയിനങ്ങളിലെല്ലാം വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ ഇവിടെ ക്ലാസുകൾ നൽകുന്നു. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ ചാന്ദ്രദിനമാണ് അക്ഷയതൃതീയയായി ആഘോഷിക്കപ്പെടുന്നത്. അക്ഷയതൃതീയ നാളിൽ ചെയ്യുന്ന സത്കർമ്മങ്ങളുടെ ഫലം ഒരിക്കലും ക്ഷയിക്കില്ലെന്നും അതിന്റെ സത്ഫലം അനന്തമാണെന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് നൃത്താഭ്യാസം നടത്തുന്ന വിദ്യാർത്ഥികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഭരണമായ ചിലങ്ക സമർപ്പണം നടന്നത്. ശ്രീ മൂകാംബിക സംഗീത നാട്യ കലാക്ഷേത്രം സ്ഥാപകയും പ്രധാന അധ്യാപികയുമായ ബിന്ദു ടീച്ചർ വിദ്യാർത്ഥിനികൾക്ക് ചിലങ്ക സമർപ്പിച്ചു. വിദ്യാദേവതകൾക്ക് മുന്നിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ 10-ഓളം വിദ്യാർത്ഥികൾ ചിലങ്ക സ്വീകരിച്ചു. ചടങ്ങിൽ മാതാപിതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. News bureau, Thodupuzha.